മാലരിതൊക്കെ നടന്നു കഴിഞ്ഞാൽ മറ്റേ സിനിമയ്ക്കകത്തൊക്കെ പോലെ മാറ്റടാ ഗിയർ എന്ന് പറഞ്ഞ് മാസ് ഡയലോഗ് അടിക്കേണ്ട ഞാനാണ്. ഇപ്പം എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് വേണമെങ്കിൽ ബുദ്ധി വന്നു എന്നൊക്കെ പറയാം. പുറത്തേക്ക് വരുന്ന റൂമറുകൾ സത്യമാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധം സോളിഡ് ആക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ബികാഷ് യുംനത്തിന്റെ പ്രീ കോൺട്രാക്ട് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ എവിടൊക്കെയോ വലിയ നീക്കങ്ങൾ നടക്കുന്നതായിട്ടും ചില റിപ്പോർട്ടുകളുണ്ട്. അതിന്റെ കൂടെ ഇപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ വന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ, അമൈ റൻവാഡെ ഒഡീഷ എഫ്സിക്ക് വേണ്ടി അവരുടെ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന താരങ്ങളിൽ ഒരാളാണ് അമൈ റൻവാഡെ. ആ അമൈ റൻവാഡെ ബ്ലാസ്റ്റേഴ്സ് പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്ത് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പം ആരാധകരുടെ കണ്ണിൽ പൊടിയിടാനാണോ, എന്ത് മാങ്ങയ്ക്ക് വേണ്ടിയാണോ, തേങ്ങയ്ക്ക് വേണ്ടിയാണോ, തേങ്ങാക്കൊലയ്ക്ക് വേണ്ടിയാണോ ഇവന്മാർ ഈ പണി ചെയ്തതെന്ന് അറിയത്തില്ല. ഇത് നടക്കൂന്നും നമുക്കറിയത്തില്ല. നടന്നു കഴിഞ്ഞാൽ ഈ തൊലിഞ്ഞ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ പോസിറ്റീവായിട്ടുള്ളൊരു നീക്കം എന്ന് ഞാൻ പറയും. അമേയ് റൻവാഡെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണം ചെയ്യും എന്ന് എന്റെ മനസ്സ് പറയുന്നു. അപ്പം അമേയ് റൻവാഡയെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ സൗകര്യം പോലെ ഞാൻ നോക്കാം. ഇവിടെ ഒരു മാക്സ് ടു മാക്സ് 5 ഡേയ്സ് അതിനുള്ളിൽ ഞാൻ ട്രാക്കിൽ വരും. പിന്നെ മഹാഭാരതം സീരീസ് ഞാൻ തുടങ്ങും. പിന്നെ വേറെ ഒരു കാര്യം കൂടെ, മറ്റേ ചാനൽ നിർത്തിവെക്കാനുള്ള കാര്യം, എന്റെ പേരിലൊരു കിണ്ണം കാച്ചി കേസ് വന്നിട്ടുണ്ടായിരുന്നു. ആട്ട പടലം ചില ആളുകൾ ചേർന്ന് പണിഞ്ഞ് കേസും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ നിന്നെ പറയാം. ഇപ്പോൾ ഒന്നിനും സമയമില്ല. എന്തായാലും മൊത്തം കത്തിച്ച് തീർക്കാൻ ഇറങ്ങുവാണ്. We are all violent mans. അത് പോട്ടെ, നമ്മളെല്ലാം അത്യാവശ്യം വയലന്റ് ആയിട്ടുള്ള ആളുകൾ തന്നെയടേ. നമ്മുടെ ഉള്ളിലുള്ള സാധനം പുകഞ്ഞു കഴിയുമ്പം നമ്മുടെ എല്ലാ സാധനങ്ങളും പുറത്തോട്ട് വരും. അപ്പം ചിലതൊക്കെ നമ്മൾ തീർക്കും, തീർത്ത് കിട്ടും. വെറുതെ ഓവറാക്കുന്നില്ല. ഞാൻ 5 ദിവസത്തിനുള്ളിൽ പ്രോപ്പറായിട്ട് കണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങും. വെയിറ്റ് ചെയ്യേണ്ടവർക്ക് വെയിറ്റ് ചെയ്യാം. ബട്ട് I will എന്തെങ്കിലുമൊക്കെ ചെയ്യും. ബൈ.